എന്തായിരിക്കും?
5 വർഷം കഴിഞ്ഞാൽ സ്ത്രീ സ്ത്രീയല്ലാതായി മാറും.
അല്ല, ഇപ്പോഴും
പ്രശ്നങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഏത് കാലഘട്ടത്തിലാണ് പഠിച്ചതെന്നാണ് അറിയേണ്ടത്. ഇത് ഇവർ 90 കാലഘട്ടത്തിൽ നടന്ന സിനിമകളുടെ പ്രശ്നങ്ങളാണോ പറഞ്ഞിട്ടാണോ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടെന്നോ? അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് എത്ര എത്ര സാമ്പിൾ ചൂസ് ചെയ്തിട്ടുണ്ട്, എത്ര പേരുടെ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട്, ഇത് ഏത് കാലഘട്ടത്തിലെ പരാതിയായിരുന്നു, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളുടെ പരാതിയായിരുന്നു, ഇന്നത്തെ ഈ പുതിയ തലമുറയിൽപ്പെട്ട അഭിനേതാക്കൾ ആരെങ്കിലും ഒരാൾ ഇത് ഹേമ കമ്മീഷന് മുമ്പിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? അല്ലാതെ സിനിമയിൽ നിന്ന് അവസരം നിഷേധിക്കപ്പെട്ട് കംപ്ലീറ്റ്ലി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്ത് കയറി കളഞ്ഞേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് പേരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിൽ അവർ മാത്രം കൊണ്ട് കൊടുത്ത മൊഴിയാണോ ഹേമ കമ്മീഷനിൽ ഒരു പൊതുസമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കംപ്ലീറ്റ് സ്ത്രീകളുടെ ഭാഗമായിട്ട് പറയേണ്ടത്? അപ്പം നമുക്ക് അറിയണം. 56 പേരാണ് എൻ്റെ അറിവിൽ WCCയിലുണ്ടെന്ന് പറയുന്നത്. ഈ 56 പേര് മാത്രമേ മൊഴി കൊടുത്തിട്ടുള്ളൂ? എത്ര പേര് മൊഴി കൊടുത്തിട്ടുണ്ട്? ഇതൊക്കെ ഇത് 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 എങ്കിലല്ലേ നമുക്കിതിനകത്തൊരു ഇപ്പൊ ഇലക്ഷന്റെ റിസൾട്ടിന് പോലും നമ്മളെല്ലാം എക്സിറ്റ് പോളൊക്കെ പറയുമ്പോൾ ഒരു
സംസാരിക്കുന്നത് അഖിൽ മാരാരാണ്. ഈ അടുത്ത് പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണ്, അതിൽ പ്രതിപാദിക്കുന്ന പ്രധാന പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണ് എന്നെല്ലാം നമ്മളെല്ലാവരും വായിച്ചതാണ്. 2017 നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് രൂപം കൊള്ളുന്നത്. അവർ അവരുടെ പണി ആരംഭിക്കുന്നത് 2017 നവംബറിലാണ്. 2019 ഡിസംബർ 31-ന് ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. അന്നൊന്നും പുറത്തു വരാതെ 5 വർഷങ്ങൾക്ക് ശേഷം ഇതേ മാസം 2024 ആഗസ്റ്റിനാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴോ കാടടച്ച് വെടിവെക്കുന്ന ഒരു പ്രതീതി അല്ലെ? കാടടച്ച് വെടിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങോട്ടാണ് വെടിവെക്കുന്നത് എന്നുള്ളൊരു ലക്ഷ്യമൊന്നുമില്ല. ആർക്കിട്ടെങ്കിലും കൊള്ളട്ടെ, കൊള്ളുന്നവൻ വീഴട്ടെ, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ആരാണെന്നോ എന്താണെന്നോ ഏത് സാഹചര്യമാണെന്നോ എന്നൊന്നും പറയാതെ കാടടച്ചങ്ങ് വെടിവെച്ചേക്കാണ്. ശരിയാണ്, നമ്മുടെ നിയമസംഹിതകൾ അല്ലെങ്കിൽ നമ്മുടെ കോടതിയിലുള്ള നിയമങ്ങൾ പ്രകാരം ഇരയുടെ പേര് പുറത്തു പറയാനോ ഇരയുടെ സാഹചര്യമോ അവർ വരുന്ന വീട് ഏതാണ് സ്ഥലം ഏതാണ് ഒന്നും പുറത്തു പറയാനുള്ള ഒരു സാഹചര്യം നമുക്കില്ല. എങ്കിൽ പോലും വേട്ടക്കാരൻ ആരാണ് എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. ഒരുപക്ഷെ ഒരു സാധാരണ മനുഷ്യന് അല്ലെങ്കിൽ ഒരു സാധാരണ പൊതുജനത്തിന് അത് പറയുന്നതിൽ ഒരു പരിമിതികളുണ്ടാവും. പക്ഷെ ഗവൺമെന്റ് നിയമിച്ച ഹൈക്കോടതിയുടെ പൂർണ്ണ സപ്പോർട്ടോടുകൂടി രൂപം കൊണ്ട റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ മേഡം പോലും ഇതിനകത്ത് അംഗമായിരിക്കുമ്പോൾ ഈ ഒരു കമ്മിറ്റിക്ക് പോലും അല്ലെങ്കിൽ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് പോലും സർക്കാരിന് പോലും വേട്ടക്കാരന്റെ പേരും ഡീറ്റെയിൽസും പുറത്തുവിടാൻ പറ്റുന്നില്ല എന്നുള്ളത് ഏത് വിധിയുടെ ഏത് ന്യായത്തിന്റെ പേരിലാണ് ഇവർ ന്യായീകരിക്കാൻ പോകുന്നത്? ഒന്നുമല്ല, ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആരെയൊക്കെയോ ഭയക്കുന്നത് കൊണ്ടാകാം ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ള സിനിമാ രംഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന പ്രമുഖന്മാരുടെ പേര് പുറത്തോട്ട് വിടാത്തത്. ഈ പ്രമുഖർ എന്ന് പറയുമ്പോൾ അതിനകത്ത് നടന്മാർ മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഒരുപക്ഷെ പെട്ടെന്ന് നമുക്ക് ചിന്തിക്കുക അല്ലെ? കാരണം നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ അടുത്തേക്ക് മുഖങ്ങളെല്ലാം വളരെ സുപരിചിതമായിട്ടുള്ളത് നടന്മാരുടെയാണ്. പക്ഷെ ഇതിനകത്ത് സംവിധായകരും നിർമ്മാതാക്കളും അല്ലെങ്കിൽ ഛായാഗ്രാഹകന്മാരും ക്യാമറാമാനും ഒക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ ഈ കാടടച്ച് വെടിവെച്ചത് കൊണ്ട് ആരിലേക്കാണ് വിരൽ ചൂണ്ടേണ്ടത്, ആരെയൊക്കെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത്, ആരുടെയൊക്കെ ചിന്തകളെയും ആരുടെയൊക്കെ പ്രവൃത്തികളെയുമാണ് ചോദ്യം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. പണ്ടത്തെ നടന്മാരുടെ ധാർഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടും അന്നത്തെ നടിമാർക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളാണോ, അതോ ഇന്നത്തെ നടന്മാരുടെ ധാർഷ്ട്യം കൊണ്ടും അഹങ്കാരം കൊണ്ടും ഇപ്പോഴത്തെ യുവ നടിമാർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകളാണോ? അതുമാത്രമല്ല, ഇന്നത്തെ സിനിമയുടെ പുറകിൽ നിൽക്കുന്ന, ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കുന്ന ആൾക്കാരുടെ അഹങ്കാരം കൊണ്ടും ഗർവ് കൊണ്ടും യുവ നടിമാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണോ എന്നുള്ളത് മണ്ടന്മാരായ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിക്കുന്ന ജനങ്ങൾ കവടി നിരത്തി വെച്ച് കണ്ടുപിടിക്കണം എന്നാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? അതല്ലാതെ ഏത് രീതിയിലുള്ള തടസ്സമാണ് ഇവരുടെ പേരുകൾ പുറത്തോട്ട് പറയാൻ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് എന്ന് വ്യക്തമാക്കണം, അല്ലെ? ഇരകളുടെ പേര് പറയണമെന്നോ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടായത് എന്നോ അല്ലെങ്കിൽ ഏത് സിനിമ സെറ്റിൽ വെച്ചാണോ ഉണ്ടായതെന്നോ ഒന്നും പറയണമെന്ന് പറയുന്നില്ല. പക്ഷെ ആര് മൂലമാണ് ബുദ്ധിമുട്ടുണ്ടായത്, ആരുടെ പ്രവൃത്തി മൂലമാണ് ഒരു നടിക്കോ അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീക്കോ പെൺകുട്ടിക്കോ ബുദ്ധിമുട്ടുണ്ടായത് എന്നറിയേണ്ട അവകാശം ജനങ്ങൾക്കില്ലേ? ജനം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഉൾപ്പെടുമല്ലോ. നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന ടാക്സിൽ നിന്നും നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന പൈസയിൽ നിന്നും ഏകദേശം 1 കോടിയോളം രൂപ മുടക്കിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2019 സമർപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു മൂന്നംഗ കമ്മീഷൻ അല്ലെങ്കിൽ മൂന്നംഗ കമ്മിറ്റി രൂപീകരിക്കുകയും അങ്ങനെ രൂപീകരിച്ച കമ്മിറ്റിയുടെ വരവ് ചെലവിനായിട്ട് കൊടുത്തത് 1 കോടി രൂപയാണ്. ആ 1 കോടി രൂപ നമ്മുടെ കൂടെ കൊടുത്തിട്ടല്ലേ സർക്കാരിനുണ്ടായത്? ആ കമ്മിറ്റി കാര്യക്ഷമമായി പ്രവർത്തിച്ച് ആരുടെയൊക്കെ പേരുകൾ പുറത്തോട്ട് കൊണ്ടുവന്നു എന്നുള്ളത് അറിയേണ്ടത് നമ്മുടെയും അവകാശമല്ലേ? അതല്ലാതെ കുറേയധികം വാർത്തകൾ അവരുടെ പേരുകൾ ഞാൻ വെളിപ്പെടുത്തും, ഇവരുടെ പേര് ഞാൻ വെളിപ്പെടുത്തും, ഇവരൊക്കെയാണ് ആ നടന്മാർ, ഇവരൊക്കെയാണ് ആ നിർമ്മാതാക്കൾ എന്നുള്ള കുറെ ഊഹാപോഹങ്ങൾ വച്ച് ആരൊക്കെയോ പ്രതിപട്ടികയിൽ ചേർക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ആർക്കാണ് ഗുണമുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് നമ്മളിപ്പോൾ ഗൂഗിളിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അടിച്ചു കൊടുത്താൽ എത്ര വാർത്തകളാണ് വരുന്നത്. ഇതിൽ ഏത് വാർത്തയാണ് സത്യം എന്നുള്ളത് നമ്മൾ എങ്ങനെ ഗണിച്ച് തിരിച്ചറിയുമോ? ഇങ്ങനെ കുറെ റാൻഡം ആയിട്ട് അവിടുന്നും ഇവിടുന്നും കുറെ നടന്മാരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ പേരുകൾ പുറത്തു വരുന്നു എന്നല്ലാതെ ഇതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്നോ അല്ലെങ്കിൽ ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നോ തെളിയിക്കേണ്ടതും മുമ്പോട്ട് പറയേണ്ടതും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട സർക്കാർ തന്നെയാണ്. ഏത് കാലഘട്ടത്തിൽ നടന്നതാണ് എന്നറിഞ്ഞാലല്ലേ നമുക്ക് നടപടിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ഇതെല്ലാം നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നടപടി എടുക്കുക മാത്രമല്ല, പരിഹാരം കണ്ടെത്തുക എന്നുള്ളതും വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എല്ലാവരുടെയും ശ്രദ്ധ, എല്ലാവരുടെയും കോൺസെൻട്രേഷൻ ശിക്ഷ നടപ്പാക്കുക എന്നുള്ളതിലേക്ക് മാറുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ശിക്ഷയേക്കാൾ ഉപരി ആദ്യം നടപ്പിലാക്കേണ്ടത് ഇത് തടയാനുള്ള മാർഗങ്ങളാണ്, ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ്. അതിനു പകരം ഫുൾ കോൺസെൻട്രേഷനും മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധ പോകുന്നത് ശിക്ഷ നടപ്പാക്കുക എന്നുള്ളതിലേക്ക് മാത്രമാണ്. തീർച്ചയായിട്ടും ശിക്ഷ നടപ്പാക്കണം. സെക്ഷൽ ഹറാസ്മെന്റ്, സെക്ഷൽ അബ്യൂസ്മെന്റ് എന്ന് പറയുന്നത് ശിക്ഷ കിട്ടേണ്ട കാര്യം തന്നെയാണ്.
പക്ഷെ അതിലേക്ക് മാത്രം ഒതുങ്ങി പോകരുത് എന്നുള്ളതാണ് പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കാനുള്ളത്. അതല്ല, പകരം ഇത് 90കളിലും 80കളിലെയും സിനിമാ രംഗത്തുണ്ടായ പ്രശ്നങ്ങളാണെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ട കാര്യമില്ല. കാരണം അത് കഴിഞ്ഞുപോയി. അതിൽ നിന്നും സിനിമ ഒത്തിരി മാറി ഇന്ന് ആ പ്രശ്നം നിലനിൽക്കില്ല അല്ലെങ്കിൽ നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരത്തിന്റെ ആവശ്യമില്ല. ശിക്ഷയുടെ കാര്യം അല്ലെങ്കിൽ ശിക്ഷയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത് പോലെ എല്ലാ കോൺസെൻട്രേഷനും എല്ലാ ഫോക്കസും ശിക്ഷ എന്ന് പറയുന്ന നടപടിയിലേക്ക് ഒതുങ്ങാം. കാറ്റഗറൈസ് ചെയ്ത് എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇനിയും മുമ്പോട്ട് വരേണ്ടത് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഇത് ഏത് സമയത്ത് നടിമാർക്ക് നേരിട്ടതാണ്, അല്ലെങ്കിൽ ഏത് അല്ലെങ്കിൽ സിനിമയുടെ ഏത് കാലഘട്ടത്തിൽ ഉണ്ടായ ബുദ്ധിമുട്ടുകളാണ് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അതല്ലാതെ പിന്നെയും പിന്നെയും കാടടച്ച് വെടിവെക്കുന്നത് പോലെ വെടിയുണ്ട നേരെ പോയി ആർക്കിട്ട് കൊള്ളുന്നോ അവനാണ് പ്രതി എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇങ്ങനെ പുറത്തോട്ട് വരുന്നത് കൊണ്ട് ഒരു നടിമാർക്കോ ഒരു ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീകൾക്കോ നീതി കിട്ടില്ല. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നത് ഏതെങ്കിലും ഒരു നടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ പ്രവർത്തകയ്ക്കോ പരാതി ഉണ്ടെങ്കിൽ മുമ്പോട്ട് വരട്ടെ, അങ്ങനെ ഒരു പരാതി കിട്ടുമ്പോൾ ഞങ്ങൾ നിയമപരമായി മുമ്പോട്ട് പോകാമെന്നാണ്. ഒരു പരിധി വരെ ശരിയാണ്. ഒരു പരാതി ഇല്ലാതെ, ഒരു വാദി ഇല്ലാതെ ഒരു പ്രതിക്കെതിരെ നീങ്ങുന്നതിൽ പരിധികളുണ്ട്, അല്ലെങ്കിൽ ഒരു FIR ഉണ്ടാക്കുന്നതിൽ പരിമിതികളുണ്ട്. എങ്കിൽ പോലും നമ്മുടെ നിയമത്തിൽ മറ്റൊരു ഓപ്ഷൻ കൂടെയുണ്ട്. പോലീസിനും കോടതിക്കും സ്വമേധയാ കേസെടുക്കാം, സ്വമേധയാ കേസുകളിൽ ഇടപെടാൻ പറ്റും. അങ്ങനെയുള്ളൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അങ്ങനെയുള്ള കുറേയധികം ഉദാഹരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച കുറെയെങ്കിലും ആൾക്കാർക്കറിയാം, പല സ്ഥലങ്ങളിലും പെൺകുട്ടി എന്ന് പരാമർശിച്ചിട്ടുണ്ട്. പെൺകുട്ടി എന്ന് പറയുമ്പോൾ 18 വയസ്സിന് താഴെയാണ്. അങ്ങനെ 18 വയസ്സിന് താഴെ ഒരു പെൺകുട്ടിക്ക് പീഡനമോ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പോക്സോ പരിമിതിയിൽ വരുന്നതാണ്. അങ്ങനെ പോക്സോ പരിധിയിൽ വരുന്ന ഒരു കേസിന് പെൺകുട്ടി മുമ്പോട്ട് വന്ന് പരാതി നൽകിയില്ലെങ്കിലും പോലീസിന് സ്വമേധയാ കേസെടുക്കാം, FIR ഇടാം. അതിന് പോലും നമ്മുടെ സർക്കാരും നമ്മുടെ പോലീസും മുതിരുന്നില്ല. അത് മാത്രമല്ല, വേട്ടക്കാരുടെ പേരുകളൊന്നും പുറത്തും വിടുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ആരെങ്കിലുമൊക്കെ മുമ്പോട്ട് വരട്ടെ, മുമ്പോട്ട് വരുമ്പോൾ ഞങ്ങൾ അന്നേരം കൈകാര്യം ചെയ്യാം എന്നുള്ള കുറെ വിടുവായുത്തരം പറഞ്ഞു വെക്കുന്നത് കൊണ്ട് എനിക്കും യോജിപ്പൊന്നുമില്ല. അതുകൂടാതെ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ നേരത്തെ പറഞ്ഞതുപോലെ കുറെ അധികം നടന്മാരുടെ പേരുകൾ വരുന്നുണ്ട്, കുറെ അധികം നിർമ്മാതാക്കളുടെ പേരുകൾ വരുന്നുണ്ട്. പേരുകൾ വരുന്നതിലോ അല്ലെങ്കിൽ അവരെല്ലാം തെറ്റുകാരല്ല എന്നോ ഒന്നും സമർത്ഥിക്കാൻ ഞാൻ ആളല്ല. പക്ഷെ അങ്ങനെ പേരുകൾ വരുമ്പോഴും തെളിവുകളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിൽ വേട്ടക്കാരാരെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും പ്രതിപാദിക്കാതെ, പക്ഷെ ആരൊക്കെയാണ് കുറ്റം ചെയ്തവർ, ആരൊക്കെയാണ് ദ്രോഹങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവർ എന്നുള്ളത് വ്യക്തമായി അറിയാതെ കുറെ ഊഹാപോഹങ്ങളുടെ പേരിൽ കുറെ അധികം നടന്മാരുടെയും സിനിമാ രംഗത്തുള്ള ആൾക്കാരുടെയും പേരുകൾ ഇങ്ങനെ പടച്ചു വിടുന്നതിലോ അല്ലെങ്കിൽ പറഞ്ഞു വിടുന്നതിലോ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ കാലഘട്ടത്തിലെ നടിമാർക്ക്, ഈ കാലഘട്ടത്തിൽ സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ആദ്യം ശിക്ഷ നടപ്പാക്കിയിട്ട് പിന്നെ പരിഹാരം എന്ന് ചിന്തിച്ചിരുന്നാൽ ഇനിയും ഇതിലേക്ക് വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ഇനിയും ഈ രംഗത്തേക്ക് കടന്നു വരുന്ന പുതുമുഖ നടിമാർക്കോ ഇതേ അവസ്ഥകൾ ഉണ്ടാവും. അതുകൊണ്ട് പരിഹാരം ചെയ്തതിന് ശേഷം ആരൊക്കെയാണോ ഇതിന് കൂട്ടുനിന്നത്, ആരൊക്കെയാണോ ഈ അവസ്ഥയിലേക്ക് നയിച്ചത് അങ്ങനെയുള്ളവരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. ശിക്ഷ നടപ്പാക്കണം, അല്ലെങ്കിൽ അവർ അനുഭവിച്ചതെല്ലാം ചെറിയ കാര്യങ്ങളാണ് എന്നൊന്നും എനിക്കും വ്യക്തിപരമായി യാതൊരു രീതിയിലും അഭിപ്രായമില്ല. ശിക്ഷ നടപ്പാക്കുന്നതിനൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുമ്പേ നടപ്പാക്കേണ്ടത് ഇന്നത്തെ സ്ത്രീകൾക്ക് സുരക്ഷിത ഉറപ്പാക്കുക, ഇന്നത്തെ സ്ത്രീകൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളതാവണം. പക്ഷെ ഇതിനെല്ലാം പുറമെ ആദ്യം അറിയേണ്ടത് ഇതെല്ലാം ഇന്നത്തെ സ്ത്രീകളുടെ പ്രശ്നമാണോ അതോ ഇന്നലകളിൽ കഴിഞ്ഞു പോയ നടിമാരുടെയോ സിനിമാ രംഗത്ത് പ്രവർത്തിച്ച സ്ത്രീകളുടെയോ പ്രശ്നങ്ങളാണോ എന്നുള്ളതാണ്. ശിക്ഷകളോ അല്ലെങ്കിൽ പരാതികളോ മാത്രമല്ല, പരിഹാരങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏകദേശം 30% സ്ത്രീകളെ എല്ലാ സിനിമകളിലും അല്ലെങ്കിൽ എല്ലാ സിനിമാ സെറ്റുകളിലും ഇൻവോൾവ് ചെയ്യിപ്പിക്കണം. അത് നടിമാരായിട്ടാകണമെന്നില്ല, ക്യാമറയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ആയാൽ പോലും സ്ത്രീ സാന്നിധ്യം 30% ഉയർത്തിക്കൊണ്ടുവരണം. അങ്ങനെ പല രീതിയിലുള്ള പരിഹാരങ്ങളും ഇനി മുമ്പോട്ടുള്ള സ്റ്റെപ്പുകളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ ആ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ ആ പരിഹാരങ്ങളും എല്ലാം എത്രത്തോളം കൺസിഡർ ചെയ്യുന്നുണ്ടെന്നും എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നും ചിന്തിച്ചു നോക്കേണ്ടതാണ്. എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് സെക്ഷൽ ഹറാസ്മെന്റും സെക്ഷൽ അബ്യൂസുകളും അതെല്ലാം ചെയ്ത കുറേയധികം ആൾക്കാരുടെ പേരുകളുമാണ്. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ ഊഹാപോഹങ്ങളിൽ നിന്ന് വരുന്ന കുറെ പേരുകളുടെ അടിസ്ഥാനത്തിലല്ല, കൃത്യമായ തെളിവുകൾ വഴി അല്ലെങ്കിൽ കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ തന്നെ നമുക്ക് കിട്ടണം. അങ്ങനെ അറിഞ്ഞെങ്കിൽ മാത്രമാണ് ആരൊക്കെയാണ് പ്രതികളെന്നും ആരുടെയൊക്കെ നേരെയാണ് വിരൽ ചൂണ്ടേണ്ടത് എന്നും പൊതുജനത്തിന് ഒരു ബോധ്യമുണ്ടാവുകയുള്ളൂ, അല്ലെ? Women in collective cinema WCC എന്ന് പറയുന്ന സംഘടന സ്ത്രീകൾക്ക് വേണ്ടി തുടങ്ങുന്നത് 2017-ലാണ്. ആ സമയത്ത് WCCയുടെ സ്ഥാപക പിന്നീട് രാജിവെക്കുകയും രാജിവെച്ചതിനെ തുടർന്ന് അവർക്ക് കുറെ അവസരങ്ങൾ കിട്ടി. അതുകൊണ്ട് തന്നെ അവർ ചതിക്കുന്ന സ്ത്രീയാണ്, വഞ്ചകയാണ് എന്നുള്ള പല വിധത്തിലുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത് നമുക്ക് കാണാം. അതിനോട് WCC പ്രതികരിച്ചിരിക്കുന്നത്, അങ്ങനെ WCCയുടെ സ്ഥാപക ഒരു വഞ്ചകയാണെന്നോ ഒരു ചതിക്കുന്ന ആളാണെന്നോ ഒന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ ഉയർന്നു വരുന്ന അഭ്യൂഹങ്ങൾ നിർത്തണം എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് WCC മുമ്പോട്ട് വച്ചിരിക്കുന്നത്. WCC പറഞ്ഞതുപോലെ കുറേയധികം ആവശ്യമില്ലാത്ത അഭ്യൂഹങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. അത് തന്നെയാണ് ഞാനും പറയാൻ ഉദ്ദേശിക്കുന്നത്. നാടടച്ച് വെടിവെക്കാതെ തെളിവുകൾ വരട്ടെ, കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം നമുക്ക് കിട്ടട്ടെ, അതുവരെ ഒന്ന് ക്ഷമിക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരട്ടെ, തെളിവുകൾ സംസാരിക്കട്ടെ. അതല്ലാതെ ആരുടെയൊക്കെയോ പേരുകൾ വെച്ച് നമ്മളിങ്ങനെ കുറെ വീഡിയോകൾ പടച്ചു വിടുന്നത് കൊണ്ട് കാണുന്ന ജനങ്ങൾ കുറെ അധികം കൺഫ്യൂസ്ഡ് ആകും എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാതൃകാപരമായ ഒരു ശിക്ഷ ഇതെല്ലാം നടപ്പാക്കിയവർക്കും ഇങ്ങനെ കുറെ അധികം സ്ത്രീകളെ ദ്രോഹിച്ചവർക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരിക തന്നെ ചെയ്യണം. അതിന് തെളിവുകൾ തന്നെ വേണം. മാധ്യമങ്ങളുടെ വാർത്താ പരസ്യങ്ങളോ എടുത്ത് ഹൈക്കോടതിയിലോ മറ്റേതെങ്കിലും കോടതിയിൽ കൊണ്ട് കാണിച്ചാൽ ഒരു ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കാത്തിരിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരട്ടെ. ഇരയുടെ പേരുകൾ മറച്ചു വെച്ചോട്ടെ, പക്ഷക്കാരന്റെ പേരുകൾ പുറത്തു വരിക തന്നെ വേണം, അല്ലെ? ഞാൻ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. ഞാൻ നിങ്ങളോട് പങ്കുവച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ.